ഒരു പെൺകുട്ടി തലച്ചോറിന്റെ രഹസ്യങ്ങളറിയാനുള്ള ബാല്യകാല കൗതുകം കൈവിട്ടുവിട്ടില്ല. സമയം കടന്നു. ആ കൗതുകം ഡോക്ടർ ബിന്ദുവിനെ രാജ്യത്തെ പ്രമുഖ ന്യൂറോളജിസ്റ്റുകളിൽ ഒരാളാക്കി മാറ്റി. പക്ഷേ അവർക്ക് വേണ്ടി മെഡിസിൻ ഒരു ജോലി മാത്രമായിരുന്നില്ല, അതൊരു ദൗത്യമായിരുന്നു. ആശുപത്രികളുടെ മതിലുകൾക്കുള്ളിൽ മാത്രം ചികിത്സ നൽകുന്നതിൽ അവർ തൃപ്തരായില്ല. രോഗികളുടെ അടുത്തേക്ക്, അവരുടെ ഗ്രാമങ്ങളിലേക്ക്, ജീവിതത്തിലേക്ക് പോയി. 2013-ൽ ആരംഭിച്ച് Dr. Bindu Menon Foundation ആയിരക്കണക്കിന് ദരിദ്ര രോഗികൾക്ക് സൗജന്യ ചികിത്സ നൽകി പ്രതീക്ഷയുടെ പ്രകാശമായി മാറി. ഇന്ന് Neurology on Wheels പദ്ധതിയിലൂടെ ഡോക്ടർ ബിന്ദു തലച്ചോറിനെക്കുറിച്ചുള്ള തന്റെ കൗതുകത്തെ സമൂഹ സേവനമായി മാറ്റിയിരിക്കുന്ന ഒരാളാണ്. ഡോക്ടർ ബിന്ദുവിന് തലച്ചോറിനെക്കുറിച്ചുള്ള കൗതുകം സാധാരണ ശാസ്ത്രപാഠ പുസ്തകങ്ങളിലോ പരീക്ഷകളിലോ ഒതുങ്ങിയിരുന്നില്ല. അത് വളരെ ആഴമുള്ള, അവളുടെ ജീവിതത്തെയും കരിയറിനെയും മാറ്റിമറിച്ച ഒരു ആകർഷണമായിരുന്നു. അവർക്ക് തലച്ചോറൊരു അവയവം മാത്രമല്ല, മനുഷ്യജീവിതത്തിന്റെ ഹൃദയസ്പന്ദനമാണെന്ന് തോന്നിയിരുന്നു. നമ്മുടെ ശരീരം ഒരു യന്ത്രമാണെങ്കിൽ അതിന്റെ CPUവായി പ്രവർത്തിക്കുന്നത് തലച്ചോറാണ് എന്നാണ് അവർ പറയുന്നത്. മനുഷ്യർ സംസാരിക്കുന്നതും ചിരിക്കുന്നതും കരയുന്നതും ഓർമ്മിക്കുന്നതും പോലും തലച്ചോറിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നവർ വിശദീകരിക്കാറുണ്ടായിരുന്നു. ഒരു ചെറിയ ചിന്ത പോലും തലച്ചോറിന്റെ അനവധി നാഡീസൂത്രങ്ങളുടെ പ്രവർത്തനഫലമാണെന്ന് അവർ പറഞ്ഞു. ഇത് കേൾക്കുമ്പോൾ തന്നെ തലച്ചോറിന്റെ അത്ഭുതകരമായ ലോകത്തെക്കുറിച്ചുള്ള അവളുടെ ആവേശം വ്യക്തമായിത്തീരുന്നു. അവളുടെ കൗതുകം പുസ്തകത്തിലോ പഠനത്തിലോ ഒതുങ്ങാതെ മനുഷ്യരുടെ ജീവിതം മാറ്റാനുള്ള തീരുമാനത്തിലേക്കാണ് അവളെ നയിച്ചത്. തലച്ചോറിനെ മനസ്സിലാക്കുന്നത് രോഗികളെ മാത്രം ചികിത്സിക്കുന്നത് മാത്രമല്ല, മനുഷ്യന്റെ സന്തോഷവും ദുഃഖവും ജീവിത ഗുണവും മനസ്സിലാക്കുന്നതാണെന്നും അവൾ കരുതിയിരുന്നു. അന്നത്തെ കാലത്ത് പല സ്ത്രീകളും ഗൈനക്കോളജി പോലുള്ള മേഖലകൾ തിരഞ്ഞെടുത്തപ്പോൾ ധീരയായ ഡോക്ടർ ബിന്ദു ന്യൂറോളജിയെ തിരഞ്ഞെടുത്തു. എന്റെ മനസ്സ് ന്യൂറോളജിയിലായിരുന്നു എന്ന് അവർ പറയുന്നു. 2 ദശാബ്ദത്തിലധികം നീണ്ട സേവന ജീവിതത്തിൽ ആന്ധ്രയിലെ വിവിധ ആശുപത്രികളിൽ ന്യൂറോളജിസ്റ്റായി പ്രവർത്തിച്ച അവർ 2008-ൽ തിരുപ്പതി മെഡിക്കൽ കോളേജിൽ ന്യൂറോളജി വിഭാഗം സ്ഥാപിച്ചു. സ്കൂളുകളിലും കോളേജുകളിലും അവബോധ ക്ലാസുകൾ നൽകി തലച്ചോറുമായി ബന്ധപ്പെട്ട രോഗങ്ങളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ മാറ്റാൻ അവർ ശ്രമിച്ചു. എന്നാൽ ഡോക്ടർ ബിന്ദുവിന്റെ മനസ്സിൽ ഏറ്റവും വലിയ വേദനയുണ്ടാക്കിയത് ദരിദ്രരായിരുന്നു. അപസ്മാരവും പക്ഷാഘാതവും ബാധിച്ച നിരവധി ആളുകൾക്ക് സമയോചിതമായ ചികിത്സ കിട്ടിയിരുന്നില്ല. സമ്പന്നർ ചികിത്സ തേടുമ്പോൾ ദരിദ്രർ രോഗത്തെക്കുറിച്ചുള്ള ശരിയായ വിവരം പോലും അറിയാതെ കഷ്ടപ്പെട്ടുവെന്നത് ഡോക്ടറിനെ ഏറെ സങ്കടത്തിലാക്കി. അതിനാലാണ് 2013-ൽ അവർ സ്ഥാപിച്ചത് Dr. Bindu Menon Foundation. ഏറ്റവും ദരിദ്രർക്കായി സൗജന്യ വൈദ്യസഹായം നൽകുകയായിരുന്നു ലക്ഷ്യം. മാസങ്ങളോളം സൗജന്യമായ ചികിത്സയും പരിശോധനകളും നൽകി രോഗി മരുന്നുകളോടെങ്ങനെ പ്രതികരിക്കുന്നുവെന്ന് നിരീക്ഷിക്കുകയും ആവശ്യമെങ്കിൽ തുടർച്ചയായ ചികിത്സ നൽകി അവർ ആശ്വാസവും പകർന്നു. എന്നിരുന്നാലും അവരുടെ മനസ്സിനെ വേദനിപ്പിച്ച മറ്റൊരു സത്യവും പുറത്തുവന്നു. ചികിത്സാ വിടവ് ഉണ്ടായിരുന്നു. പലരും രോഗത്തോടൊപ്പം ജീവിക്കേണ്ടതാണെന്ന് കരുതി സ്വയം പരിചരണം പോലും ഉപേക്ഷിച്ചിരിക്കുകയായിരുന്നുവെന്ന് ഡോക്ടർ ബിന്ദു തുറന്നു പറയുമ്പോൾ ആ വേദനയും വ്യക്തമാണ്. അതിനെ മറികടക്കാനാണ് അവർ ആവിഷ്കരിച്ചത് Neurology on Wheels എന്ന അതുല്യമായ പദ്ധതി. ഓരോ ആഴ്ചയും ഗ്രാമങ്ങളിലെത്തിയ സംഘം പരിശോധനയും ചികിത്സയും നൽകി. ഇതുവരെ ആന്ധ്രയിലും പരിസര പ്രദേശങ്ങളിലും 22 ഗ്രാമങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടെന്ന് അവർ. ചികിത്സ ഒരു ആശുപത്രിയിൽ മാത്രം ഒതുങ്ങേണ്ടതില്ല, രോഗിയുടെ അടുത്തെത്തണം. രോഗിയെ മനസ്സിലാക്കി അവന്റെ ജീവിത സാഹചര്യങ്ങൾ പരിഗണിച്ചാണ് ചികിത്സ നൽകേണ്ടത് എന്നവർ അഭിമാനത്തോടെ പറയുന്നു. ഇന്ന് ഡോക്ടർ ബിന്ദുവിന്റെ സേവനം ഒരു മെഡിക്കൽ സഹായം മാത്രമല്ല, അത് കരുണയുടെയും സമത്വത്തിന്റെയും സാമൂഹ്യ പ്രതിബദ്ധതയുടെയും പ്രതീകമാണ്. തലച്ചോറിനെ മനസ്സിലാക്കാനുള്ള ആഗ്രഹം സമൂഹത്തെ കാത്തുസൂക്ഷിക്കാനുള്ള പ്രവർത്തനമായി മാറിയപ്പോൾ ഒരു ഡോക്ടറുടെ മനസ്സ് എങ്ങനെ ഒരു സമൂഹത്തിന് പ്രകാശം പകരുന്നു എന്നതിന് അവർ ഒരു മികച്ച ഉദാഹരണമാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.